ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് cabbage thoran ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാബേജിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറമത്തുള്ള ആ ലെയർ ഉണ്ടല്ലോ, അതിൽ അഴുക്കൊക്കെ ആയിട്ടുള്ളത്, അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നും കൂടി എനിക്ക് ഈസി ആയിട്ട് അരിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പകുതിയാക്കി. എന്നിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് മുഴുവൻ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കഴുകി വെള്ളം വാർത്ത് എടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളി, മൂന്ന് പച്ചമുളക്, മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വീട്ടിലുള്ള പച്ചമുളക് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞു വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടുക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ കടുക് പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തീ സിമ്മിലിട്ടിട്ട് മൂടി വെക്കുന്നുണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം ഉഴുന്നാണേ. അപ്പോൾ ഈ ഉഴുന്നിടുമ്പോഴേ അത് നല്ലൊരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതിന് അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ദാ ഉഴുന്നും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നപ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. എൻ്റെ പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പച്ചമുളക് വാങ്ങണതൊക്കെയാണെന്നുണ്ടെങ്കിൽ, വാങ്ങണ മുളകാണെങ്കിൽ എരിവില്ലെങ്കിൽ അതിനനുസരിച്ചിടണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ സിമ്മിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇനി നമുക്ക് മാറ്റി വെച്ച കറിവേപ്പില ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും വേണ്ട, കാരണം കാബേജ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചില ആൾക്കാർ cabbage thoran ഉണ്ടാക്കുമ്പോൾ അവസാനമായിരിക്കും കാബേജൊക്കെ ഇട്ടിട്ട് അവസാനം എടുക്കാറാവുമ്പോഴാവും തേങ്ങ ഇടുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങയുടെ ആ മധുരിപ്പുണ്ടല്ലോ, അത് ആ തോരനുണ്ടാവും. എനിക്കിങ്ങനെ ഈ തോരൻ ഇങ്ങനെ മധുരിപ്പായിട്ടുള്ള തോരൻ അത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മധുരിപ്പ് പോവും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യം തന്നെ കുറേ ഇടണ്ട, നമുക്ക് പിന്നെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ പിന്നെ ഇടാലോ. ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് പിന്നെ കഴുകി വെച്ച കാബേജ് ഉണ്ടല്ലോ, അപ്പോൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ കുറേശ്ശെ ഇടട്ടെ, അല്ലെങ്കിൽ എൻ്റെ പാത്രത്തിൽ ഇത് തിങ്ങും. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും കൂടെ ഒന്ന് ഇളക്കി നമുക്ക് സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഓണത്തിനുണ്ടല്ലോ, ഓണത്തിന് നമുക്ക് cabbage thoran വെക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഓണത്തിന് ഒരു വിഭവമായിട്ട് നമുക്ക് cabbage thoran വെക്കാമല്ലോ. അപ്പോൾ ശരി, ഇങ്ങനെ ഇവിടെ ഇളക്കിയിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം എനിക്കിതിൽ ഇത്തിരി വെള്ളം പോലെ വെള്ളം ഇറങ്ങിയിട്ട് അതിന് ഞാനൊന്ന് ഫുള്ളിലിട്ടു കുറച്ച് നേരം. ഇനി നമുക്ക് വേവിക്കുമ്പോൾ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കണേ. ഇതുപോലെ ഫുള്ളിലിട്ട് അങ്ങനെ വെച്ച് പോവല്ലത് കേട്ടോ, അടി പിടിക്കുകയേ. പിന്നെ നമുക്ക് മൂടി വെച്ച് സിമ്മിലിട്ട് വേവിക്കാം. ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. ആറ് ഏഴ് മിനിറ്റ് അത്ര മതിയായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഇത് വെച്ച പോലെ പോവല്ലേ, ഇടയ്ക്ക് വന്ന് ഇളക്കി നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇടയ്ക്ക് വന്ന് ഇളക്കണുണ്ട്, ഇളക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ എല്ലാം റെഡിയായി വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ cabbage thoran റെഡിയായി. അപ്പോൾ എല്ലാവർക്കും thank you.